മരണത്തിന് പോലും നമ്മെ വേർപിരിക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞ പലരും പല സമയങ്ങളിലും നമ്മിൽ നിന്ന് അകന്നു പോകുമ്പോൾ, നമുക്കെതിരെ തിരിയുമ്പോൾ മനസ്സ് വേദനിക്കാറുണ്ട്. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, മുറിവേറ്റ മനസ്സുമായി നീറുന്ന മനസ്സുമായി ജീവിതകാലം മുഴുവനും കഴിച്ചുകൂട്ടുക എന്നുള്ളതല്ല ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ആരൊക്കെ തള്ളിക്കളഞ്ഞാലും ആരൊക്കെ മാറ്റി നിർത്തിയാലും നിങ്ങളെ യഥാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അതെ, നിങ്ങൾ കടന്നുപോയ സാഹചര്യങ്ങളിൽ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നല്ലേ നിങ്ങൾ വിചാരിച്ചത്? വിഷയങ്ങളുടെ നടുവിൽ കൂടെ ഉണ്ടാകുമെന്ന് വിചാരിച്ചവർ ആരും കൂടെ ഇല്ലല്ലോ എന്ന് തിരിച്ചറിഞ്ഞപ്പോ നിങ്ങളുടെ മനസ്സ് ഇടറിയത്, വേദനിച്ചത് കാണുന്ന ഒരു ദൈവമുണ്ട് എന്ന് ഇന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അവർ മനുഷ്യരായതുകൊണ്ട് തന്നെ അവർ പറഞ്ഞ പല വാഗ്ദത്തങ്ങളും നിവർത്തീകരിക്കുവാൻ അവർക്ക് കഴിയുകയില്ല. എന്നാൽ വാക്കു പറഞ്ഞാൽ വാക്കു മാറാത്തവൻ, ഏത് സാഹചര്യങ്ങളിലും വാഗ്ദത്തം നിവർത്തിക്കുവാൻ കഴിയുന്നവൻ, ആ ജീവിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങൾ തിരിച്ചറിയുന്നെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഭാരപ്പെടുകയില്ല. യേശു നിങ്ങളുടെ കൂടെയുണ്ട് എന്ന തിരിച്ചറിവ് വിജയകരമായ ഒരു ജീവിതയാത്ര നയിക്കുവാൻ നിങ്ങളെ സഹായിക്കും. 27-ാം സങ്കീർത്തനം 10-ാം വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. സകലരാലും ഞാൻ ഉപേക്ഷിക്കപ്പെട്ടു, എന്തിനേറെ എന്റെ അപ്പനും അമ്മയും പോലും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു. അതുകൊണ്ട് എന്റെ ജീവിതം അവസാനിക്കുന്നു എന്നല്ല സങ്കീർത്തനക്കാരൻ അവിടെ പറയുന്നത്. ആരൊക്കെ എന്നെ ഉപേക്ഷിച്ചാലും, എന്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. ഈ ദൈവം എന്നെ തള്ളിക്കളയുകയില്ല, ഈ ദൈവം എന്നെ ഉപേക്ഷിക്കുകയില്ല എന്ന വിശ്വാസവും ഉറപ്പും ആ വാക്കുകളിൽ നമുക്കവിടെ കാണുവാൻ കഴിയും. ഈ ഉറപ്പാകണം നമ്മുടെ ജീവിതയാത്ര മുന്നോട്ട് നയിക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. എല്ലാ സാഹചര്യങ്ങളിലും എല്ലാവർക്കും നമ്മോടൊപ്പം നിൽക്കുവാൻ കഴിയുകയില്ല. മാത്രമല്ല, നമുക്ക് അനുകൂലമായി പോലും സംസാരിക്കുവാൻ പലപ്പോഴും പലർക്കും കഴിഞ്ഞുകൊള്ളണമെന്ന് വരികയില്ല. കാരണം അവർ കടന്നുപോകുന്ന സാഹചര്യങ്ങളും അവരുടെ മനസ്സിൽ കടന്നു വരുന്ന ചിന്തകളുമെല്ലാം അതിന് കാരണമായേക്കാം. എന്നാൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, വിഷമത്തിലൂടെ പ്രയാസത്തിലൂടെ കടന്നു പോകുമ്പോൾ കൂടെ നിൽക്കുന്നവർ പോലും കണ്ടില്ല എന്ന് നടിക്കുന്ന സാഹചര്യങ്ങളാണെങ്കിലും ഭാരപ്പെടല്ലേ. നിങ്ങളെ ഉള്ളതുപോലെ അറിയുന്ന ഒരു ദൈവമുണ്ട്. നാം ഈ ദൈവത്തോട് അടുത്ത് ചെല്ലുമ്പോൾ ഈ ദൈവിക സ്നേഹവും കരുതലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. എന്റെ പാപം ഈ ദൈവത്തോട് അടുത്ത് ചെല്ലുവാൻ തടസ്സമാണ് എന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ കാൽവറി ക്രൂശിൽ യാഗമായി തീർന്ന യേശുക്രിസ്തുവിന്റെ രക്തത്താൽ നിങ്ങളുടെ പാപത്തിന് പരിഹാരമുണ്ട് എന്ന് ഞാൻ നിങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കാൽവറി ക്രൂശിലെ യേശുക്രിസ്തുവിന്റെ യാഗത്തിൽ വിശ്വസിക്കുകയും ദൈവമേ, എന്നെ മുറുകെ പറ്റുന്ന പാപങ്ങളിൽ നിന്ന് പുറത്തു വരുവാൻ അങ്ങ് സഹായിക്കണമേ എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ കരത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തിയെ പോലും ഉപേക്ഷിക്കാത്ത ഒരു ദൈവമുണ്ട് എന്ന് മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ നാം പ്രതീക്ഷിച്ചവർ പലരും കണ്ടില്ല എന്ന് നടിച്ച് കടന്നു പോകുമ്പോൾ മനസ്സ് നെടുവീർപ്പെടരുത്. കാരണം വാക്കു മാറാത്ത ദൈവമുണ്ട് കൂടെ, ഇല്ലാത്തതിനുള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ദൈവമുണ്ട് കൂടെ. ആ ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ ജീവിതയാത്രയിൽ നാം അനുഭവിക്കുകയും ഈ ദൈവത്തോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുമ്പോൾ മുമ്പിൽ ശത്രു കൊണ്ടുവരുന്ന വലിയ വിഷയങ്ങളെ നോക്കി ഭാരപ്പെടുകയില്ല. മറിച്ച് ഒരു പുഞ്ചിരിയോടെ നമുക്കതിനെ നേരിടാൻ പറ്റും. ആ വിഷയങ്ങളെ ഓവർകം ചെയ്യുവാനുള്ള ദൈവിക ശക്തി നാം പ്രാപിക്കുകയും ചെയ്യും. കഴിഞ്ഞ നാളുകളിൽ വിഷമഘട്ടങ്ങളിലൂടെ നാം കടന്നുപോയപ്പോ നമ്മെ സഹായിച്ച ഒരു ദൈവമില്ലേ? ആ ദൈവം ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളിലും നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ മതിയായവനാണ് എന്ന് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 49-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: ഒരു സ്ത്രീ തന്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവർ മറന്നുകളഞ്ഞാലും ഞാൻ നിന്നെ മറക്കയില്ല. ദൈവത്തിന്റെ ഈ വാക്കുകളൊന്ന് വിശ്വസിക്കാൻ തയ്യാറാകുമ്പോൾ ആശ്വസിപ്പിക്കുന്ന ദൈവ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിച്ചു തുടങ്ങും. പ്രിയ ദൈവത്തിലെ, അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നിങ്ങളെ കണ്ട ഒരു ദൈവമുണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. എനിക്കിനി ആരുമില്ല, എന്നെ സഹായിപ്പാൻ ആരുമില്ല എന്ന് പറയുന്നത് അവസാനിപ്പിക്കണം. മറിച്ച് ഇപ്രകാരം പറയണം, എന്റെ മുമ്പിലുള്ള ഈ സാഹചര്യങ്ങളെ ഞാൻ ഓവർകം ചെയ്യും, കാരണം ജീവിക്കുന്ന ദൈവം എന്റെ കൂടെയുണ്ട് എന്ന് പറയുവാൻ തുടങ്ങണം. അങ്ങനെ വിശ്വാസത്തോടെ നാം പറയുവാൻ തുടങ്ങുമ്പോൾ ദൈവപ്രവൃത്തി നാം കാണുവാൻ തുടങ്ങും. ജീവിതയാത്രയിൽ ശത്രുവിന്റെ വലുപ്പം പറയാതെ എനിക്കിനി ആരുമില്ല എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നതിന് പകരം എന്റെ കൂടെ ദൈവമുണ്ട് എന്ന് പറഞ്ഞ് നാം സന്തോഷിക്കുവാൻ തുടങ്ങേണ്ടത് ആവശ്യമാണ്. പ്രിയ ദൈവത്തിലെ, എല്ലാം അസാധ്യമെന്ന് വിചാരിക്കുന്ന ഇടങ്ങളിലും ദൈവദൂതനെ അയച്ച് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ ഈ ദൈവം മതിയായവനാണ് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. യേശുവിന്റെ നാമത്തിൽ കൂടുന്നവരെയെല്ലാം ഉപദ്രവിക്കുവാനും പിടിച്ചുകെട്ടുവാനും അധികാരപത്രവുമായി പുറപ്പെട്ട അധികാരിയെ പോലും യേശുവിന്റെ ശിഷ്യനാക്കിയ ദൈവപ്രവൃത്തി മറന്നുപോകരുത്. രാജാക്കന്മാരുടെ ഹൃദയങ്ങളെ നീർത്തോട് കണക്കെ തിരിക്കുവാൻ കഴിയുന്ന ഒരു ദൈവമായത്. നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുവാൻ ആരുമില്ല എന്നല്ലേ നിങ്ങൾ വിഷമിക്കുന്നത്? ഈ ജീവിക്കുന്ന ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ ഈ ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. അതെ, ഒരിക്കലും കൈവിടാത്ത, എല്ലാവരും ഉപേക്ഷിക്കുമ്പോഴും ചേർത്ത് പിടിക്കുന്ന, ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് പറയുന്ന ആ ദൈവസ്നേഹം, ദൈവിക കരുതൽ പ്രിയ ദൈവത്തിലെ നമ്മുടെ ജീവിതയാത്രയിൽ നാം അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. യേശുക്രിസ്തു വാഗ്ദത്തം ചെയ്ത പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിനായി ഇതുവരെയായും നിങ്ങളുടെ ജീവിതം വിട്ടുകൊടുത്തിട്ടില്ല എങ്കിൽ യഥാർത്ഥമായി നിങ്ങളൊന്ന് ആഗ്രഹിച്ച് ദൈവത്തോട് ചോദിക്കുന്ന നിമിഷം പരിശുദ്ധാത്മാവിനാൽ ദൈവം നിങ്ങളെ നിറയ്ക്കും. മാത്രമല്ല, ഈ ദൈവ ശബ്ദം കേട്ട് വിജയകരമായ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ ഒരു വിജയകരമായ ജീവിതം നയിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. എന്നാൽ അതുകൊണ്ട് തീർന്നില്ല. ദൈവത്തിന്റെ ആത്മാവ് നിത്യതയിലേക്ക് നമ്മെ ഒരുക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെടുമ്പോൾ, എല്ലാവരാലും മാറ്റി നിർത്തപ്പെടുമ്പോൾ നമ്മുടെ ഹൃദയം വിഷമിച്ച് ഭാരപ്പെട്ടു പോകാതെ ദൈവശബ്ദം നാം കേൾക്കേണ്ടതിന് ദൈവാത്മാവിന്റെ സാന്നിധ്യം വളരെ അത്യാവശ്യമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും നമ്മോട് പറഞ്ഞ മുറിപ്പെടുത്തുന്ന വാക്കുകളാ നമ്മെ അസ്വസ്ഥപ്പെടുത്തുന്നത്. എന്നാൽ ദൈവാത്മാവിലൂടെ ദൈവത്തിന്റെ ശബ്ദം നാം കേൾക്കുവാൻ തുടങ്ങുമ്പോൾ ദൈവഹിതപ്രകാരം നമുക്ക് ചുവടുകൾ വെക്കുവാൻ നമുക്ക് കഴിയും. മാത്രമല്ല, നാം അനേകർക്ക് ഒരു അനുഗ്രഹമാകുകയും ചെയ്യും. ദൈവം അതാ നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. എല്ലാം തീർന്നു, ഇനി ഒരു സാധ്യതയുമില്ല എന്ന് പറഞ്ഞ ഇടത്ത് തന്നെ ദൈവിക മാന്യത നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. നമുക്ക് പലപ്പോഴും പരിമിതികളുണ്ട്. എന്നാൽ പരിശുദ്ധാത്മാവ് നമ്മോട് കൂടെയുണ്ട് എങ്കിൽ നമ്മുടെ പരിമിതികൾക്ക് അപ്പുറത്ത് നമ്മെ പ്രാപ്തിയുള്ളവരാക്കുന്ന, നമ്മെ എക്യുപ് ചെയ്യുന്ന ദൈവാത്മാവിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നാം കാണുവാൻ തുടങ്ങും. ജീവിത മേഖലകളിലെല്ലാം നിങ്ങളൊരു അനുഗ്രഹമാകുവാനാണ് ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് ആഗ്രഹമെന്ന് നിങ്ങൾ മറന്നു പോകരുത്. രാജാതിരാജാവിന്റെ കർത്താതി കർത്താവിന്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആരൊക്കെ നിങ്ങളെ ഉപേക്ഷിച്ചാലും ആരൊക്കെ നിങ്ങളെ മാറ്റി നിർത്തിയാലും നിങ്ങൾ വിഷമിക്കരുത് എന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാ ഇന്ന് ചെറിയ സന്ദേശത്തിലൂടെ ദൈവം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്, അമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന ദൈവശബ്ദം നിങ്ങൾ അവഗണിക്കരുത്. ജീവിത മേഖലകളിൽ നിങ്ങളൊരു അനുഗ്രഹമാകുവാൻ, നിങ്ങളുടെ ജീവിതയാത്രയിൽ ദൈവത്തിന്റെ ദീപമായി അനേകർക്ക് വെളിച്ചമാകുവാൻ നിങ്ങളെ തന്നെ ഈ ദൈവത്തിന് മുമ്പാകെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണോ? അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കണ്ണുകളെ അടയ്ക്കാം, ചേർന്ന് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഒറ്റപ്പെടുന്ന നിമിഷങ്ങളിൽ കൂടെയുള്ള ദൈവസാന്നിധ്യം തിരിച്ചറിഞ്ഞ് ദൈവത്തോട് പറ്റി നിന്ന് ദൈവിക വാഗ്ദത്തങ്ങൾ പ്രാപിപ്പാൻ ഈ ജനത്തെ അങ്ങ് സഹായിക്കണം. എല്ലാ മേഖലകളിലും വലിയ ദൈവപ്രവൃത്തിക്കായി ഇവരെ അങ്ങ് ഉപയോഗിക്കാൻ പോകുന്ന വൻകൃപകളെ ഓർത്ത് നന്ദി കരേറ്റുകയാണ്. ഇവർ ദേശങ്ങൾക്കൊരു അനുഗ്രഹമാകട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകല മനോമഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ആരൊക്കെ ഉപേക്ഷിച്ചാലും നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് മറന്നുപോകല്ലേ. അതെ, യേശുവുണ്ട് നിങ്ങളുടെ കൂടെ. ഇന്നു മുതൽ യേശു നിങ്ങളുടെ കൂടെയുള്ളത് കൊണ്ട് നിങ്ങളുടെ ജീവിതയാത്രയിൽ ദൈവിക പ്രൊവിഷനുകൾ നിങ്ങൾ അനുഭവിക്കും. നിങ്ങൾ ദേശങ്ങൾക്ക് ഒരു അനുഗ്രഹമാകും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.